അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മഹത്തായിരിക്കുന്ന ബറാഅത്ത് ദിനമാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ബറാഅത്ത് ദിനത്തിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നൊക്കെ പല ആളുകൾക്കും പല സംശയങ്ങളുണ്ടാകും. നമ്മുടെ മഹാരഥന്മാരൊക്കെ നമുക്ക് കാണിച്ചു തന്ന ഒരു വഴിയുണ്ട്. മശായിഖന്മാരും മഹാരഥന്മാരും ഒക്കെ കാണിച്ചു തന്ന ഒരു രീതിയുണ്ട്. അത് നമ്മൾ പിന്തുടർന്നുകൊണ്ട് നമ്മൾ പോകുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. ബറാഅത്ത് ദിനത്തിൽ നമ്മൾ പ്രധാനമായും ചെയ്യേണ്ടത്, ബറാഅത്ത് രാവിൽ, ബറാഅത്ത് ദിനത്തിലല്ല, ബറാഅത്ത് രാവിൽ നമ്മൾ പ്രധാനമായും ചെയ്യേണ്ടത് മൂന്ന് യാസീൻ ഓതുക എന്നുള്ളതാണ്. ഈ മൂന്ന് യാസീൻ ഓതുന്നത് എങ്ങനെയായിരിക്കണം? ആദ്യം ഒരു യാസീൻ ഓതുകയും എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്യുക. എന്നിട്ട് രണ്ടാമത്തെ യാസീൻ ഓതുക, എന്നിട്ട് വീണ്ടും ദുആ ചെയ്യുക. മൂന്നാമത്തെ യാസീൻ ഓതുക, പിന്നെയും ദുആ ചെയ്യുക. എന്നിട്ട് ഈ മൂന്ന് യാസീനും ഓതി ആ മൂന്ന് ദുആയും കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമ്മൾ ആ ദുആ ഈ മൊത്തത്തിലുള്ള ഒരു ദുആയും കൂടെ ചെയ്യുക. ഇത് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ വീട്ടുകാരൊക്കെ ഒന്നിച്ചിരുത്തി, അല്ലെങ്കിൽ കൂട്ടുകാരുണ്ടെങ്കിൽ കൂട്ടുകാരൊക്കെ ഒന്നിച്ചിരുത്തി നമ്മളിത് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും അതിന് തൗഫീഖ് നൽകട്ടെ. പ്രത്യേകമായിട്ട് ആ ദിവസത്തിൽ ഏതൊക്കെ വിഷയങ്ങളിലേക്കാണ് നമ്മൾ ദുആ ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. പ്രധാ പ്രധാനമായിട്ട് നമ്മൾ ആദ്യം അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ടത്, ഇത് ആദ്യമായിട്ട് ആദ്യത്തെ യാസീന് നമ്മൾ ഓതേണ്ടത് ഒന്ന് ആയുസ്സിൽ ബർക്കത്ത് ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. ആയുസ്സിൽ ബർക്കത്ത് ലഭിക്കുക എന്ന് പറഞ്ഞാൽ അത് എല്ലാ രീതിയിലുമുണ്ട്. അത് നമ്മൾ ആയുസ് കൂടുക, ആയുസ് കൂടുക എന്നതുകൊണ്ട് മാത്രമായില്ല, നമ്മൾ ആഫിയത്തുള്ള ആയുസ്, ആഫിയത്തുള്ള ആരോഗ്യമുള്ള ആയുസ്സാണ് നമുക്ക് ലഭിക്കേണ്ടത്. പ്രത്യേകിച്ച് ഇബാദത്ത് ചെയ്യാനുള്ള ആരോഗ്യമുണ്ടായിരിക്കണം. അപ്പൊ അതിനുള്ള ആയുസ്സിന് വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അതുപോലെ തന്നെ രണ്ടാമത്തേത് റിസ്ഖിൽ ബർക്കത്ത് കിട്ടാൻ, റിസ്ഖ് റിസ്ഖ് നമുക്ക് ഹലാലായ റിസ്ഖ് ലഭിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ അത് ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ളത് ലഭിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അങ്ങനെ രണ്ടാമത്തെ യാസീൻ ഓതിയിട്ട് അങ്ങനെയാണ് നമ്മൾ ദുആ ചെയ്യേണ്ടത്. മൂന്നാമത്തേത് നമ്മൾ അന്ത്യം ആഖിബത്ത് നന്നാവാൻ വേണ്ടിയിട്ട്, നമ്മുടെ അവസാനം നന്നാവാൻ വേണ്ടി നന്നാവാൻ വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ ദുആ ചെയ്യേണ്ടത്. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉറക്കുറക്കച്ചിൽ മരി മരിക്കാനുള്ള ഇത് വേണ്ടി അള്ളാഹുവിനോട് ചോദിക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉറക്കെ ഉറക്കെ ഉച്ചരിച്ച് മരിച്ച് മരിക്കാനുള്ള തൗഫീഖ്, അതിനു വേണ്ടിയിട്ട് അള്ളാഹിനോട് ചോദിക്കുക. അങ്ങനെ ആഖിബത്ത് നന്നാവാൻ വേണ്ടി ചോദിക്കണം. അതുപോലെ തന്നെ പിന്നെ നമ്മൾ മൊത്തത്തിൽ ചോദിക്കുകയും ഈ യാസീന് കൃത്യമായിട്ട് ഓതിയതിനു ശേഷം ചോദിച്ചതിന് ശേഷം അവസാനത്തിൽ പിന്നെ നമ്മൾ സാധാരണ ചെയ്യാറുള്ള ദുഖാൻ സൂറത്ത്, അതുപോലെ തന്നെ തബാറക സൂറത്ത് എന്നിവയൊക്കെ ഓതുക. അതൊക്കെ ഓതിയതിനു ശേഷം പിന്നെ മൊത്തത്തിൽ നമ്മൾ ദുആ ചെയ്യുകയും ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു രണ്ട് മൂന്ന് ദിക്റുണ്ട്. അതായത് എല്ലാം സൂറത്തും യാസീനും ഒക്കെ ഓതിയതിനു ശേഷം നമുക്ക് ചെയ്യാം യാ ഹയ്യു യാ ഖയ്യൂമു ബിറഹ്മതിക അസ്തഗീസു എന്ന് നൂറ് പ്രാവശ്യം ചൊല്ലുക. യാ ഹയ്യു യാ ഖയ്യൂമു ബിറഹ്മതിക അസ്തഗീസു എന്ന് മൂന്ന് നൂറ് പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം അല്ലാഹുമ്മ ഇന്നക അലീമുൻ ദുആ ലാ താഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹു ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ എന്ന് എഴുപത് പ്രാവശ്യവും ചൊല്ലുക. അങ്ങനെ നമ്മൾ ദുആ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. അല്ലാഹു മാത്രമല്ല, ബറാഅത്തിന്റെ ദിനത്തിൽ നമ്മൾ ദുആ, നോമ്പ് അനുഷ്ഠിക്കുകയും ചെയ്യുക. ബറാഅത്ത് രാവിലെ തന്നെ മധുരങ്ങളൊക്കെ വിതരണം ചെയ്യുക. നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകാൻ ഒരു സന്തോഷം. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ എല്ലാ റിസ്ക്കും ഇറക്കുന്ന ദിവസമാണ്, എല്ലാ ഒരു വർഷത്തേക്കുള്ള റിസ്ക് ഇറക്കുന്ന ദിവസമാണ് എന്നൊക്കെ നമുക്ക് ഏഹ് കിതാബുകളിൽ കാണാൻ സാധിക്കും. അപ്പൊ അതൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അന്നത്തെ ഒരു പ്രത്യേകത കണക്കിലെടുത്തുകൊണ്ട് നമ്മുടെ വീടുകളിലൊക്കെ മധുരമുണ്ടാക്കുകയും ആ മധുരം നമ്മളെ എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കുകയും കുട്ടികളൊക്കെ അത് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകട്ടെ. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പ്രത്യേകമായി മനസ്സിലാക്കേണ്ട കാര്യം, എല്ലാ പുണ്യകർമ്മങ്ങളും പുണ്യമാക്കപ്പെട്ട ദിനങ്ങളിലും ഒരിക്ക ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അമലുകൾ സ്വീകരിക്കാത്ത ഒരു വിഭാഗമുണ്ട്. പ്രത്യേകിച്ച് കുടുംബബന്ധം മുറിക്കുന്നവർ, അത് പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് കുടുംബബന്ധം മുറിക്കുന്നവർ. അതുകൊണ്ട് ആ കുടുംബബന്ധം മുറിക്കുന്നവരെ അത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പരിഹരിക്കുക. പരസ്പരം പൊരുത്തപ്പെടിപ്പിക്കാനുള്ളത് പൊരുത്തപ്പെടിക്കുക. പ്രത്യേകിച്ച് മാതാപിതാക്കളുമായി തെറ്റി നിൽക്കുന്നവരുണ്ടെങ്കിൽ, സഹോദരി സഹോദരന്മാരുമായി തെറ്റി നിൽക്കുന്നവരുണ്ടെങ്കിൽ, അതുപോലെ മക്കളുമായി തെറ്റി നിൽക്കുന്നവരുണ്ടെങ്കിൽ, ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും അവരൊക്കെ അത് പിന്നെ ആ ഒരു തെറ്റി നിൽക്കുന്നത് പരിഹരിച്ചുകൊണ്ട്, ആ തെറ്റി നിൽക്കുന്നതിന് മാപ്പ് ചോദിച്ചുകൊണ്ട് അത് പൊരുത്തപ്പെടിപ്പിക്കാനുള്ളത് പൊരുത്തപ്പെടിച്ചിട്ടായിരിക്കണം അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമുക്ക് എല്ലാവർക്കും അള്ളാഹു എല്ലാവിധ ഖൈറും ബർക്കത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിയിൽ ഖദ്രി അലൈഹി ജാഹി വഅലാ ആലിഹി വസഹബിഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അത്താ വസല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ബഅദ റിളാ വസല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അബദൻ അബദ ബിറഹ്മതിക യാ അർഹമർ.